നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയ്ക്ക് അധികാരം കിട്ടിയിട്ട് മാസങ്ങളെ ആയോളെങ്കിലും അവിടെ കൃത്യമായും ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ല എന്നറിയാമെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിലെ സുവർണ അവസരം അതിൻ്റെ ഹാങ് ഓവർ മാറാതെ തന്നെയാണ് അമിത്ഷാ ഇപ്പോഴും വലിയ വാചകങ്ങൾ നടത്തുന്നത്. അതായത് ഒരൊറ്റ രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ സ്വപ്നം നടപ്പിലാക്കും എന്നൊക്കെ ഗീർവാണമടിക്കുകയാണ് അമിത്ഷാ. വാസ്തവത്തിൽ അത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം നടന്നാൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയും ആകും. നിലവിൽ സാഹചര്യം ബി ജെ പിക്ക് പ്രതികൂലമാണ് താനും. അതിനിടയിൽ അമിത്ഷായുടെ ഈ പ്രസ്താവനയെ മന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങൾ വരെ ചോദ്യം ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. മന്ത്രിസഭയിലെ രണ്ടാമനൊന്നുമല്ല അമിത്ഷാ എന്ന് നിതിൻ ഗഡ്കരി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. കൃത്യമായും ഇത് ക്യാബിനറ്റ് കൂടിയാലോചിക്കേണ്ട തീരുമാനമാണ്. അതൊരാൾ ഒറ്റയ്ക്കെങ്ങനെ എടുക്കും? രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പക്ഷേ അങ്ങനെയല്ലായിരുന്നു. എല്ലാം നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി തീരുമാനിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും ഇന്ത്യയിൽ എന്ത് നടക്കണമെന്ന് ക്യാബിനറ്റ് പോലും കൂടാതെ മനസ്സിലാലോചിച്ചതിന് ശേഷം അത് പുറത്തു പറയുന്ന രാഷ്ട്രീയ രീതി. അതായത് ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ടായിരുന്ന കാലഘട്ടം. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി ഓർക്കേണ്ടത് അനിവാര്യമാണ് എന്ന ഗഡ്കരിയുടെ പ്രസ്താവന നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അമിത്ഷായുടെ ഏകാധിപത്യമൊന്നും ഇനിയിവിടെ നടക്കില്ല. ജമ്മു കശ്മീരിലെ പ്രത്യേക പദവിയുമായി ബന്ധപ്പെട്ട കാര്യം അത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പുനഃസ്ഥാപിക്കും എന്ന രീതിയിലേക്ക് കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞത് വെറുതെയല്ല. ഇപ്പോഴത്തെ ലോക്പോൾ സർവേയിൽ പറയുന്നൊരു കാര്യമുണ്ട്. അമിത്ഷാ വലിയ രീതിയിൽ ബി ജെ പിക്ക് വേണ്ടി ജമ്മു ആൻഡ് കാശ്മീരിൽ പ്രചരണം കൊടുമ്പിരി കൊള്ളുന്ന രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കശ്മീർ മേഖലയിലും ജമ്മു മേഖലയിലും ഉണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ച് ലോക്പോൾ സർവേ വരുന്നു. ആ ഫലത്തിൽ ബി ജെ പിക്ക് സീറ്റുകളുടെ വർധനവുണ്ടെങ്കിലും കേവല ഭൂരിപക്ഷം കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന്, അതായത് ഇന്ത്യ മുന്നണി സഖ്യത്തിന് ലഭിക്കും എന്ന വ്യക്തമായ ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് ശതമാനം വോട്ട് ഷെയറും അൻപത്തൊന്നിൽ കുറയാതെ സീറ്റുമായി നാഷണൽ കോൺഫറൻസ് കോൺഫറൻസ് സഖ്യം അധികാരത്തിലേക്കെത്തും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്നാൽ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയെ ഉപയോഗിച്ച് എല്ലാ രീതിയിലും അധികാരം കൈപ്പിടിയിലൊതുക്കാൻ ബി ജെ പി എല്ലാ അറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ശ്രമവുമാണ്. മനോജ് സിൻഹ എന്നത് ബി ജെ പിക്ക് വേണ്ടി ഏത് രീതിയിലും ഏത് കാര്യങ്ങളെയും വളച്ചൊടിക്കാൻ വിരുദ്ധനാണ്. അതുകൊണ്ട് തന്നെ ലഫ്റ്റനന്റ് ഗവർണറായി അദ്ദേഹം ഇരിക്കുന്നത് തന്നെയാണ് ബി ജെ പിക്ക് അനുഗ്രഹം.
അത് കൃത്യമായി ബി ജെ പി ദുരുപയോഗം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ പോലെ തന്നെയായിരിക്കും ഇവിടെ ലഫ്റ്റനന്റ് ഗവർണർ കൃത്യമായും ബി ജെ പിക്ക് വേണ്ടി ചരട് വലിക്കുക എന്നുള്ളത് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. എന്നാൽ പോലും പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും അതിശക്തമായി തിരിച്ചു വരുന്നു. ഫാറൂഖ് അബ്ദുള്ളയെ രാജ്യത്തിന് അപകടമാകുന്ന രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന അമിത്ഷാ രാഹുൽ ഗാന്ധിയെയും ആ രീതിയിൽ തന്നെ, ആ കാറ്റഗറിയിൽ തന്നെ പെടുത്തുന്നത് അത് വിചിത്രമായൊരു കാര്യമല്ല. അമിത്ഷായ്ക്കും അതുപോലെ അമിത്ഷായുടെ നയങ്ങൾക്കും ഭീഷണിയാകുന്നവരെ ഈ രാജ്യത്തിന് തന്നെ ഭീഷണി എന്ന രീതിയിൽ, ഈ രാജ്യത്തിൻ്റെ സൈനികരുടെ മുഴുവൻ ഉത്തരവാദിത്വം നരേന്ദ്രമോദിക്കാണ് എന്ന രീതിയിൽ, അതിൻ്റെ അട്ടിപ്പേർ അവകാശമെടുക്കുന്ന രീതിയിൽ ഒക്കെയാണ് പ്രവർത്തിക്കുന്നത്. വാസ്തവത്തിൽ ഇതുതന്നെയാണ് ബി ജെ പിയുടെ കപട നയം, കപട രാജ്യസ്നേഹം എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നതും.